ഗ്യാൻവാപി മുസ്ലിം പള്ളി നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ വലിയൊരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് പുരാവസ്തു വകുപ്പ് കണ്ടെത്തിയതിന് പിന്നാലെ സർവേയുടെ ഭാഗമായി പകർത്തിയ ചിത്രങ്ങളടക്കം ഇപ്പോൾ വ്യക്തമായ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് പുരാവസ്തു വകുപ്പ്. ഇതിൽ ഹനുമാൻ, ഗണപതി, നന്ദികേശൻ തുടങ്ങിയ വിഗ്രഹങ്ങളുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇവയിൽ പലതും തകർക്കപ്പെട്ട നിലയിലാണ്. ശിവലിംഗങ്ങളുടെ അടിസ്ഥാന ഭാഗങ്ങളും നഷ്ടമായതായി കണ്ടെത്തിയിട്ടുണ്ട്. ഹനുമാൻ വിഗ്രഹത്തിന്റെ ഇടത് കൈയാണ് നഷ്ടപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ടെറാക്കോട്ടയിൽ നിർമ്മിച്ച ഗണേശ വിഗ്രഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, പൊട്ടിയ ശിവലിംഗങ്ങളും സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നു. കോയിനുകളും ലിഖിതങ്ങളും കൊത്തിയെടുത്തിട്ടുള്ള ശിലകളും അടക്കം കണ്ടെത്തിയിരിക്കുകയാണ്. പുരാവസ്തു വകുപ്പ് നൽകിയ 839 പേജുള്ള ഈ റിപ്പോർട്ടിൽ നിലവിൽ ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്ന തരത്തിലുള്ള നിരവധി തെളിവുകളാണ് ഹൈന്ദവ വിഭാഗത്തെ പ്രതിനിധീകരിച്ച് അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ വ്യക്തമാക്കുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തൽ നിർണായകമെന്നാണ് ഹൈന്ദവ പക്ഷത്തെ പ്രതിനിധീകരിച്ച് അഭിഭാഷകൻ വിഷ്ണു ശങ്കർ പറയുന്നതും. മുൻപ് വലിയൊരു ക്ഷേത്രമിരുന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ ഗ്യാൻവാപി എന്ന മുസ്ലിം പള്ളി പുനർനിർമ്മിച്ചതെന്ന് തന്നെയാണ് ഈ സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നതും. 17-ാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന ഒരു ക്ഷേത്രമാണിതെന്നും അത് പുനർനിർമ്മിച്ച് മുസ്ലിം പള്ളിയാക്കി മാറ്റിയതാണെന്നുമായിരുന്നു സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഈ പള്ളിയിലെ ഒരു മുറിക്കുള്ളിൽ നിന്ന് അറബിക് പേർഷ്യൻ ലിഖിതത്തിൽ മസ്ജിദ് ഔറംഗസേബിന്റെ ഭരണകാലത്ത് ഏകദേശം 1676-77 സി മസ്ജിദ് നിർമ്മിക്കപ്പെട്ടതെന്ന് പരാമർശിക്കുന്നുണ്ട്. 17-ാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം പൊളിച്ചത്. ഒരു ഭാഗം പൊളിച്ച് പരിഷ്കരിച്ച് നിലവിലുള്ള ഘടനയിലേക്ക് മാറ്റുകയായിരുന്നുവെന്നാണ് സർവേയിൽ ചൂണ്ടിക്കാട്ടുന്നത്. പുരാവസ്തു വകുപ്പിന്റെ സർവേ റിപ്പോർട്ട് കേസിലെ ഇരു കക്ഷികൾക്കും നൽകുമെന്നാണ് കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലെ തൂണുകളടക്കം പൊളിച്ച് പുതിയവ കൂട്ടിച്ചേർത്തു. പള്ളിയുടെ മുൻവശത്ത് നമസ്കാരത്തിന് വലിയ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. ഹൈന്ദവ ദേവന്മാരെ ചിത്രീകരിക്കുന്ന ശില്പങ്ങളും മണ്ണിനടിയിൽ നിന്ന് കണ്ടെടുത്ത വാസ്തുവിദ്യാ ഘടകങ്ങളും കണ്ടെത്തിയതായിട്ടാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ക്ഷേത്രങ്ങളിലെ കല്ലുകളിൽ ദേവനാഗിരി, ഗ്രന്ഥ, തെലുങ്ക്, കന്നഡ ലിപികളിൽ ഉള്ള ലിഖിതങ്ങളും അടക്കം കണ്ടെത്തിയിരിക്കുകയാണ്. സർവേ റിപ്പോർട്ടിൽ ഇതെല്ലാം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പള്ളി നിർമ്മാണത്തിന് നേരത്തെയുള്ള ക്ഷേത്രത്തിന്റെ തൂണുകളും മറ്റും ഉപയോഗിച്ചതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹിന്ദു ക്ഷേത്രം തകർത്താണോ 17-ാം നൂറ്റാണ്ടിൽ മസ്ജിദ് നിർമ്മിച്ചതെന്ന് കണ്ടെത്താനായിട്ടായിരുന്നു 2023 ജൂലൈ 21-ന് പുരാവസ്തു വകുപ്പിന്റെ സർവേക്ക് ജില്ലാ കോടതി അനുമതി നൽകുന്നത്. തുടർന്ന് ഡിസംബർ 18-നാണ് സീൽ ചെയ്ത കവറിൽ കോടതിക്ക് പുരാവസ്തു വകുപ്പ് ഈ റിപ്പോർട്ടുകളടക്കം നൽകിയത്. ഇതിന് പിന്നാലെ ഇവർ ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. 4 ആഴ്ചത്തേക്ക് ഈ സർവേ റിപ്പോർട്ട് പുറത്തു വിടരുത് എന്നായിരുന്നു കോടതിയോട് ഇവർ അപേക്ഷിച്ചത്. എന്നാൽ ഈ സർവേ റിപ്പോർട്ട് കേസിൽ കക്ഷികളായ ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്ക് കൈമാറാമെന്നും എന്നാൽ ഇതൊന്നും പരസ്യമാക്കരുത് എന്നായിരുന്നു ബുധനാഴ്ച ജില്ലാ ജഡ്ജി AK Vishwesh വിധിച്ചിരുന്നത്. കൂടാതെ കാശി വിശ്വനാഥ ട്രസ്റ്റ്, വാരണാസി ജില്ലാ മജിസ്ട്രേറ്റ്, സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറി എന്നിവർക്കും ഇതിന്റെ പകർപ്പ് നൽകാമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഗ്യാൻവാപിയിൽ പുരാവസ്തു വകുപ്പ് നടത്തിയ സർവേ റിപ്പോർട്ടിനായി 11 പേരാണ് അപേക്ഷ നൽകിയത്. ഹിന്ദുപക്ഷത്തു നിന്നുള്ള 5 ഹർജിക്കാരെ പ്രതിനിധാനം ചെയ്യുന്ന അഭിഭാഷകൻ അഞ്ജുമാൻ ഇൻസ്താമിയ മസ്ജിദ് കമ്മിറ്റി, കാശി വിശ്വനാഥ ട്രസ്റ്റ്, ഉത്തർപ്രദേശ് സർക്കാർ, ചീഫ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, വാരണാസി ജില്ലാ മജിസ്ട്രേറ്റ് എന്നിവരാണ് ഈ റിപ്പോർട്ടിന്റെ പകർപ്പിനായി അപേക്ഷിച്ചിരുന്നത്. മുദ്രവെച്ച കവറിലായിരുന്നു ഈ സർവേ റിപ്പോർട്ട് വാരണാസി ജില്ലാ കോടതിയിൽ പുരാവസ്തു വകുപ്പ് സമർപ്പിച്ചത്. പിന്നീടാണ് 4 ആഴ്ചത്തേക്ക് ഇത് പരസ്യപ്പെടുത്തരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് പുരാവസ്തു വകുപ്പ് വാരണാസി ജില്ലാ കോടതിയിൽ തന്നെ അപേക്ഷ നൽകിയത്. അന്ന് കൃത്യമായ കാരണമൊന്നും പറയാതെയായിരുന്നു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ജില്ലാ ജഡ്ജിയോട് റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നാവശ്യപ്പെട്ടത്. റിപ്പോർട്ട്